Hi guys, Bigg Boss Malayalam season 6-ന്റെ promo വന്നിട്ടുണ്ട്. അപ്പം പ്രൊമോയുടെ തുടക്കം തന്നെ നമ്മുടെ ഋഷി പറയാണ്, അവർക്ക് ഭയങ്കര പെയിനാണ്, ബിഗ് ബോസ് ഒന്ന് വിളിക്കണേ, മെഡിക്കൽ ടീമിനെ ഒന്ന് വിളിക്കണമേ. അതായത് പൂജ കിടന്ന് വേദന കൊണ്ട് പൊളയുകയാണെന്നാണ് പറയുന്നത്. അപ്പം പൂജയുടെ ഫേസൊക്കെ കാണിക്കുന്നുണ്ട്, ഭയങ്കര വേദന കൊണ്ട് കരയാണ്. ഋഷി പറയാണ് മെഡിക്കൽ ടീമിനെ വിളിക്കണമെന്ന്. അപ്പം മെഡിക്കൽ ടീം വരുന്നുണ്ട്. പൂജേനെ എല്ലാവരും കൂടെ പൊക്കിയെടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം പൂജേനെ മെഡിക്കൽ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് വേറൊരു ട്വിസ്റ്റ് വരുന്നത്. എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. സിബിൻ ക്യാമറയുടെ ഫ്രണ്ടിൽ കിടന്ന് പറയാണ്, Bigg Boss sir please please sir, എന്നെ ഒന്ന് വീട്ടിലേക്ക് വിടണേ, എന്നെ പുറത്ത് വിടണമേ വിടണേ എന്നൊക്കെ പറഞ്ഞിട്ട് കൈകൂപ്പി പറയുകയാണ്. ഞാൻ എന്തും ഫേസ് ചെയ്യാൻ തയ്യാറാണ്, എന്നെ ഒന്ന് പുറത്ത് വിട്ടാൽ മതി, എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സിബിൻ ഇരുന്ന് കരയാണ്. വന്ന സിബിനാണോ ഇതെന്ന് ഞാൻ ആലോചിക്കുക. വന്ന സമയത്ത് എങ്ങനെയായിരുന്നു, പക്ഷേ ഈ ഒറ്റ ഇതുകൊണ്ട് സിബിൻ തകർന്നു പോയെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. സിബിൻ ആകെ കൂടെ കരഞ്ഞ്, ഞാൻ ആദ്യം വിചാരിക്കുന്നത് ജോക്ക് ചെയ്യുന്നതെന്ന്, പിന്നെ ഭയങ്കര കരച്ചിലായി. കരച്ചിൽ ചെയ്തിട്ട് പിന്നെ കൺഫെഷൻ റൂമിലേക്ക് പോവുകയാണ് സിബിൻ. കൺഫെഷൻ റൂമിൽ നിന്ന് പറയുകയാണ്, ഞാൻ ഇതുവരെ ഇത്രയും നാൾ അനുഭവിച്ച വേദനകളെല്ലാം എനിക്കിപ്പം തിരിച്ചു വന്നുകൊണ്ടിരിക്കുക എന്ന് പറയാണ്. കാരണം എൻ്റെ ലൈഫിൽ ഇത്രയും നാൾ ഞാൻ അനുഭവിച്ച വേദനയ്ക്ക് അതുകൊണ്ട് എന്നെ പുറത്ത് വിടണം, ഞാൻ എന്തും നേരിടാൻ ഫേസ് ചെയ്യാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് കരയുകയാണ്. ഇനിയിപ്പം നാളെ സിബിനും വേണ്ടി വരും ഒരു സൈക്കോളജിസ്റ്റ്, ഗബ്രിക്കും ജാസ്മിനും കൊടുത്ത പോലെ. അത് തന്നെയാണ് കാണിക്കുന്നത്. എന്തായാലും നമുക്ക് നാളെ നോക്കാം എന്തിനാണ് ഇങ്ങനെ ഇത്രയും കരയുന്നതെന്നൊക്കെ നമുക്കറിയില്ല. എന്തായാലും നമുക്ക് നാളത്തെ വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ ബൈ.